ഒരു മാസം തുടർച്ചയായി ആവണക്കെണ്ണ തലയിൽ തേച്ചാൽ എന്താണ് സംഭവിക്കുക എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. മുടി കൊഴിച്ചിൽ പൂർണ്ണമായിട്ടും മാറ്റി മുടി നല്ല ഉള്ളോടെ വളരാൻ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് ആവണക്കെണ്ണ. നിങ്ങൾക്ക് നല്ല സിവിയർ ആയിട്ടുള്ള മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ ഈ ഒരു ടിപ്പ് ഏറ്റവും എഫക്റ്റീവ് ആണ് കേട്ടോ. ഒരാഴ്ച തുടർച്ചയായിട്ട് യൂസ് ചെയ്യാം. ഉപയോഗിച്ച് മാറ്റം വന്നു കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരിക്കൽ എന്നുള്ള രീതിയിൽ ഈ ഒരു ടിപ്പ് ഫോളോ ചെയ്താൽ മതി. എന്നാൽ ഒരു മാസം കൊണ്ട് തന്നെ നമുക്ക് മുടി കൊഴിച്ചിൽ കംപ്ലീറ്റ് ആയിട്ടും മാറ്റി പുതിയ മുടികളൊക്കെ വേഗത്തിൽ വളർത്തിയെടുക്കാൻ പറ്റും. ഇതുണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ നിങ്ങൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന എണ്ണ എടുക്കാം. ഇനി അതിൻ്റെ നാലിലൊരു ഭാഗം എന്ന അളവിലാണ് ആവണക്കെണ്ണ ചേർത്ത് കൊടുക്കേണ്ടത്. ഇത് നമ്മൾ ഡബിൾ ബോയിൽ ചെയ്തിട്ടാണ് കേട്ടോ ഉപയോഗിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ അതിന് പറ്റിയ ഒരു പാത്രത്തിലേക്ക് വേണം ഈ രണ്ട് എണ്ണയും എടുക്കാൻ. ഇനി ഇത് നമുക്ക് ഡബിൾ ബോയിൽ ചെയ്യാനായിട്ട് ചൂടുവെള്ളത്തിന് മുകളിലായിട്ട് വെക്കാം. തലയിൽ തേക്കാൻ പാകമുള്ള ചൂടായി കഴിഞ്ഞാൽ ഉടനെ തന്നെ നേരിയ ചൂടിൽ തലയോട്ടിയിലും മുടിയിലും തേച്ച് കൊടുക്കാം. ഇങ്ങനെ എണ്ണ ചൂടാക്കി തേക്കുന്നത് തലയോട്ടിയിലേക്ക് വേഗത്തിൽ എണ്ണ ആഴ്ന്നിറങ്ങിയിട്ട് അതിൻ്റെ ഗുണങ്ങൾ നമ്മുടെ മുടിക്ക് കിട്ടാനായിട്ട് സഹായിക്കും. എണ്ണ തലയോട്ടിയിലേക്ക് നന്നായിട്ട് തേച്ച് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടൂ. ഇനി ഇത് അരമണിക്കൂറിന് ശേഷം കഴുകിക്കളയാം. ഇങ്ങനെ ഒരാഴ്ച തുടർച്ചയായിട്ട് യൂസ് ചെയ്യണം. നിങ്ങൾക്ക് മാറ്റം വന്നു കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരിക്കൽ എന്നുള്ള രീതിയിൽ ഉപയോഗിച്ചാൽ മതിയേ.